ഹലോ, ഇത് മുതുകുറിശി തച്ചമ്പാറ റോഡ്. ഇവിടെ ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി നിൽക്കണതായിട്ട് നിങ്ങൾക്ക് കാണാം, മുറിഞ്ഞ് തുണ്ടായിട്ട്. പക്ഷെ അത് KSEBയുടെ വണ്ടീനെ ഇടിച്ചിട്ടെന്നാണ് പറയണത്. ആ പോസ്റ്റിന്റെ ഉള്ളിലത്തെ കമ്പിയൊന്ന് നമുക്ക് പരിശോധിക്കാം. ആ പോസ്റ്റിന്റെ ഉള്ളിലത്തെ കമ്പിയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഒരു ഈർക്കളയുടെ വണ്ണുണ്ട്. അതും രണ്ട് കമ്പി, മൂന്ന് കമ്പി. ഈ സൈഡിൽ ഒന്നുമില്ല, ഈ സൈഡിൽ കമ്പി തന്നെയല്ല, ഈ സൈഡിലുള്ള കമ്പിയാണിത്. പോസ്റ്റ് ഇതാ ഇവിടെ തലകുത്തി നിൽക്കണം. ഇതാ പോസ്റ്റ് ഒന്ന് കാണണം. ഇത് എത്ര ലൈനാണ് എന്ന് നോക്കണം. എവിടേക്കൊക്കെ തിരിഞ്ഞു പോയിക്കണമെന്നുള്ളതും കാണും. നമ്മളെ KSEBയുടെ വമ്പൻ അതിശക്തമായ പോസ്റ്റാണിത്.